ജീവിതം എന്നുള്ള ഒരു വിഷയമാണ്. അതിൻ്റെ മൂല്യം, ഡെഫിനിഷൻ, മോട്ടിവേഷൻ, ഇത്രയും കാര്യങ്ങളെപ്പറ്റി പറയുവാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. എന്നാൽ മലയാളത്തിൽ പാണ്ഡിത്യമുള്ള എല്ലാവരും മുന്നിലിരിക്കുന്നതും എനിക്ക് കിട്ടിയിരിക്കുന്നതായ സമയത്തിൻ്റെ അളവിനെ ലഘൂകരിക്കുന്നതിന് വേണ്ടിയും ഞാനിതിനെ ഒന്നും ഇലാബറേറ്റ് ചെയ്ത് പറയുവാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. ഉള്ള കാര്യം വേഗത്തിൽ ഞാനിത് വായിച്ച് വിടുകയാണ്. അതിൻ്റെ എക്സ്പ്ലനേഷനായിട്ട് ഞാനൊന്നും അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. കേൾക്കുക, മനസ്സിലാക്കുക, ആവശ്യം എന്നുള്ളത് സ്വീകരിക്കുക, വേണ്ടാത്തത് സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ജീവിതം. ആഗ്രഹിക്കുന്നതൊന്നും കിട്ടാറില്ല, കിട്ടുന്നതൊന്നും ആഗ്രഹിച്ചതുമല്ല. ഇഷ്ടപ്പെടുന്നതൊന്നും കിട്ടാറില്ല, കിട്ടുന്നതൊന്നും ഇഷ്ടപ്പെടാറുമില്ല. എന്നിട്ടും നമ്മൾ ജീവിക്കുന്നു, എന്നിട്ടും നമ്മൾ സ്നേഹിക്കുന്നു, എന്നിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതാണ് ജീവിതം. ഒരു ജീവിതമേ ഉള്ളൂ, അത് മനോഹരമാക്കുക. ജനിക്കുമ്പോൾ ഒറ്റയ്ക്കല്ലേ, മരിക്കുമ്പോഴും ഒറ്റയ്ക്കാണ്. പിന്നെ എന്തിനാണ് ഇന്നലെ നമ്മുടെ ജീവിതത്തിൽ കയറി വന്നവർ നമ്മളെ ഒറ്റപ്പെടുത്തുമ്പോൾ ഹൃദയം തളർന്നു പോകുന്നത്? ജീവിതത്തിൻ്റെ ഇരുട്ട് മാറ്റുന്നത് സുവിശേഷമാണ്. ജീവിതത്തിൽ പ്രകാശം പരത്തുന്നത് ജീവനുള്ള സത്യവചനമാണ്. ക്ഷമയാണ് ജീവിതത്തെ വിജയത്തിൽ എത്തിക്കുന്നത്. മടിയാണ് ജീവിതത്തെ ദാരിദ്ര്യത്തിൽ എത്തിക്കുന്നത്. അമിതമായ ആഗ്രഹമാണ് മനുഷ്യനെ ദുഃഖത്തിൽ ആക്കുന്നത്. ജീവിതം എന്ന യാത്രയിൽ താങ്ങാൻ ആളില്ലെങ്കിൽ തളർത്താൻ ഏറെ പേരുണ്ടാകും. നമ്മൾ നമ്മളായി തന്നെ ജീവിക്കുക, നേരിൻ്റെ വഴിയിൽ ജീവിക്കുക. അത് കണ്ട് ഇഷ്ടപ്പെടുന്നവരും കൂട്ടുകൂടുന്നവരും മതി എന്ന് ഓർക്കുക. മെഴുകുതിരിക്കും അവസാനമാണ് മനസ്സിലാകുന്നത്, ഞാൻ എൻ്റെ നെഞ്ചോട് ചേർത്ത് നിർത്തിയ നൂലായിരുന്നു എൻ്റെ അവസാനത്തിന് കാരണക്കാരനെന്ന്. നമ്മുടെ ജീവിതത്തിൽ ആരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒന്നും ചെയ്യരുത്. നമുക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യണം. മറ്റു പലർക്കും അത് തെറ്റായി തോന്നാം. അത് നമ്മുടെ കുറ്റമല്ല. നീ ശരിയെന്ന് ഉറപ്പുള്ള കാലത്തോളം നിന്റെ തീരുമാനങ്ങളിൽ ഉറച്ചു മുന്നോട്ട് പോവുക. കാരണം മുന്നോട്ടുള്ള നിന്റെ ജീവിതം നീ തന്നെയാണ് ജീവിച്ചു തീർക്കേണ്ടത്. പണമുണ്ടെങ്കിൽ അപരിചിതർ പോലും ബന്ധുക്കളാണ്. പണമില്ലെങ്കിൽ ബന്ധുക്കൾ പോലും അപരിചിതരാണ്. ഇത് ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യമാണ്. അളവില്ലാത്ത സമ്പത്തോ ആരും മോഹിക്കുന്ന സൗന്ദര്യമോ ആഡംബര വാഹനങ്ങളോ ഒരുപാട് പേർക്ക് അറിവ് ഉണ്ട് എന്നതുകൊണ്ടോ ആരുടെയും ജീവിതം സുന്ദരമാവുകയില്ല. ജീവിതം സുന്ദരമാകുന്നത് മനസ്സമാധാനം ഉണ്ടാകുമ്പോൾ മാത്രമാണ്. കൂടാതെ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയും എന്ന ധൈര്യവും നമുക്കുണ്ടാകുമ്പോഴാണ്.
ഇരുട്ട് പേടിയായിരുന്നു, തനിച്ചിരിക്കുവാൻ പേടിയായിരുന്നു, തനിച്ചുറങ്ങുവാൻ പേടിയായിരുന്നു. എന്നാൽ ഞാൻ ഇപ്പോൾ പലതും കാണാറില്ല, പലതും അറിയാറില്ല, അറിഞ്ഞാലും നടിക്കാറില്ല. മിണ്ടാതിരിക്കാനും തനിച്ചിരിക്കാനും തനിച്ചുറങ്ങാനും ഞാൻ പഠിച്ചു. ഇതും എൻ്റെ ജീവിതമാണ്. കാൽ നനയാതെ കടൽ നടന്നവർ ഉണ്ടായിരിക്കും, എന്നാൽ കണ്ണ് നനയാതെ ജീവിതം നടന്നവർ ഉണ്ടാവില്ല. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഓരോ പാഠം കഴിയുമ്പോഴും പരീക്ഷകളായിരുന്നു. ഇന്ന് ജീവിതത്തിൽ ഓരോ പരീക്ഷകൾ കഴിയുമ്പോഴുമാണ് നാം പാഠം പഠിക്കുന്നത്. കരഞ്ഞാൽ തോൽവി, ചിരിച്ചാൽ പരിഹാസം, മിണ്ടിയാൽ വഴക്ക്. അപ്പോൾ എന്താണ് ശരി? മൗനം പാലിക്കുക. മൗനം ശൂന്യതയല്ല, ജീവിതത്തിലെ ആഴമേറിയ ഉത്തരങ്ങളാണ്. തനിയെ തുടങ്ങുന്ന യാത്രയാണ് ജീവിതം. വഴിയിൽ പലരും കൂടെ കൂടും. ചിലർ ചിരിപ്പിക്കും, ചിലർ കരയിപ്പിക്കും, ചിലർ സഹായിക്കും. യാത്ര അവസാനിക്കുമ്പോൾ വീണ്ടും നമ്മൾ തനിച്ചാകും. അതാണ് ജീവിതം. ഈ മലയാളം ചിലർക്കും പിടികിട്ടിയില്ലെങ്കിലോ എന്നോർത്തുകൊണ്ട് രണ്ട് മൂന്ന് കാര്യം ഞാൻ ഇംഗ്ലീഷിൽ കൂടെ പറയാനായിട്ട് താല്പര്യപ്പെടുന്നു. Ego. Ego is just a small 3-letter word which can destroy a big 12-letter word called relationship. In race between lion and deer, many times deer wins because lion runs for food and deer runs for life. Remember, purpose is more important than need. Beautiful dress can help to change personality, and beautiful behavior can help to change life. Discussion are always better than arguments, because an argument is to find out who is right, and discussion is find out what is right. ജീവിതം എന്ന് പറയുന്നത് പഴയ ദൂരദർശൻ്റെ ആൻറ്റിന പോലെയാണ്. ഇപ്പം ക്ലിയർ ആകും, ഇപ്പം ക്ലിയർ ആകും എന്ന് കരുതി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ചുകൊണ്ടേയിരിക്കും. ക്ലിയർ ആകുമ്പോഴേക്കും പ്രോഗ്രാം കഴിഞ്ഞിരിക്കും. ഇനിയും നമ്മുടെ അമ്മമാർക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം ഞാൻ എഴുതിയതായിരുന്നു. മകൻ ജോലി സമ്പാദിച്ചു തുടങ്ങുമ്പോൾ മുതൽ അച്ഛന് വിശ്രമമാണ്. എന്നാൽ മാതാപിതാക്കൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, കൊച്ചുമക്കൾക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി ജീവിതത്തിൻ്റെ അവസാനം വരെ വിശ്രമമില്ലാതെ എല്ലാ അമ്മമാരും ജോലി തിരക്കിലാണ്. ഇതാണ് എല്ലാ അമ്മമാരുടെയും ജീവിതം.
ജീവിതം ഒരു ചോദ്യമാണ്. ആർക്കും അതിനുത്തരം കണ്ടെത്താനാവില്ല. മരണം ഉത്തരമാണ്. ആർക്കും അതിനെ ചോദ്യം ചെയ്യാൻ കഴിയുകയില്ല. പാവപ്പെട്ടവനും പണക്കാരനും ആറടി മണ്ണ് മാത്രമേ നൽകുകയുള്ളൂവെങ്കിൽ മരണമേ, നീയാണ് ഏറ്റവും വലിയ ഭരണാധികാരി. ഒന്നുമില്ലാതെ നാം ഈ ഭൂമിയിലേക്ക് വരുന്ന നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നേടാനായി കഷ്ടപ്പെടുന്നു. അവസാനം കഷ്ടപ്പെട്ട് നേടിയതെല്ലാം ഉപേക്ഷിച്ച് ഒന്നുമില്ലാതെ പോകുന്നു. അതാണ് ജീവിതം. നാം മരിച്ചു കഴിഞ്ഞാൽ തന്നെ ശവക്കുഴിയിലേക്ക് പെട്ടിയിൽ വയ്ക്കുമ്പോൾ നല്ല കോട്ടുകളും നല്ല സൂട്ടും നല്ല ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് നാം അവിടെ വയ്ക്കുമ്പോൾ, ഒരുങ്ങിപ്പോകുമ്പോൾ ഉടയതമ്പുരാനും അതാണ് ഇഷ്ടം. സ്വർഗത്തിലേക്ക് നാം ഒരുങ്ങി പോകുന്നല്ലോ എന്നോർത്ത്. കണ്ണും മിഴിച്ചു ഞാൻ വായും പിളർന്നു ഞാൻ മണ്ണോടു മണ്ണങ്ങു ചേർന്നിടുമേ. കണ്ണും മിഴിച്ചു ഞാൻ വായും പിളർന്നു ഞാൻ മണ്ണോടു മണ്ണങ്ങു ചേർന്നിടുമേ. ഇതാണ് നമ്മുടെ ജീവിതം. ഇത്രയേ ഉള്ളൂ.